നമസ്കാരം. ആഗോള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ആണവ നിലയങ്ങളുടെ സുരക്ഷ ഒരു അടിയന്തര ആശങ്കയായി തീർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചൈനയെ സംബന്ധിച്ച് ആണവോർജ മേഖലയിലുള്ള ദ്രുതഗതിയിലുള്ള വികസനം ഒരേ സമയം ആ രാജ്യത്തിനു മുന്നിൽ അവസരങ്ങളും വെല്ലുവിളികളും തുറക്കുകയാണ്. ഭാവിയിലെ സംഘർഷങ്ങളിൽ രാജ്യത്തിന്റെ ആണവോർജ സൗകര്യങ്ങൾ ശത്രുപക്ഷങ്ങളുടെ ലക്ഷ്യങ്ങളായി മാറിയേക്കാമെന്ന് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയും കർശനമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ചൈന ഇന്ന് ആണവോർജ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്. അവിടെ പ്രവർത്തനക്ഷമമോ നിർമ്മാണത്തിലോ ഉള്ള 102 വാണിജ്യ റിയാക്ടറുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചൈന ആണവോർജ വ്യവസായത്തിൽ കൈവരിച്ചിരിക്കുന്ന ഈ അഭൂതപൂർവമായ നേട്ടം ഇപ്പോൾ മറ്റൊരർത്ഥത്തിൽ തലവേദനയായി തീർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ചൈനയുടെ തീരപ്രദേശങ്ങളിൽ 10 പുതിയ റിയാക്ടറുകൾ നിർമ്മിക്കാൻ ചൈനീസ് സർക്കാർ അംഗീകാരം നൽകുകയുണ്ടായി. അവയിൽ ചിലത് തായ്വാൻ കടലിടുക്ക്, ദക്ഷിണ ചൈന കടൽ തുടങ്ങിയ ഭൂരാഷ്ട്രീയപരമായി സെൻസിറ്റീവ് പ്രദേശങ്ങളിലാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പുനരുപയോഗിക്കാനാവാത്ത ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന ആഗോളതാപനമടക്കമുള്ള പ്രതിഭാസങ്ങളെ മറികടക്കുന്നതിനുമായാണ് ചൈന ഇത്തരത്തിലുള്ള വിശാലമായ വികസന തന്ത്രത്തിന് മുൻതൂക്കം നൽകി വരുന്നത്. 12.5 ബില്യൺ കിലോവാട്ട് ശേഷിയുള്ള ക്വിൻഷാൻ ആണവ നിലയം ചൈനയുടെ ആണവ വിപുലീകരണത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. പീപ്പിൾസ് ലിബറേഷൻ ആർമി നടത്തിയ പഠനപ്രകാരം നിലവിൽ രാജ്യം കൈവരിച്ചിരിക്കുന്ന ആണവോർജ വികസന പദ്ധതികൾ വരും ഭാവിയിൽ രാജ്യത്തിന് തിരിച്ചടിയായി തീർന്നേക്കാമെന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. ഊർജ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതെങ്കിലും കാലത്ത് ഒരു യുദ്ധമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ ഇവയെല്ലാം തന്ത്രപരമായ ബാധ്യതയായി മാറിയേക്കാമെന്ന് ആ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ തീരദേശ ആണവ നിലയങ്ങൾ അവ വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്താനും രാജ്യത്തിന്റെ ഊർജ്ജ വിതരണത്തെ തടസ്സപ്പെടുത്താനും പരിസ്ഥിതി നാശമുണ്ടാക്കാനും എതിരാളികൾ വിനിയോഗപ്പെടുത്തിയേക്കാമെന്നാണ് PLA report സൂചിപ്പിക്കുന്നത്. ആണവ വികാസത്തിന്റെ ഈ ഇരുതല മൂർച്ചയുള്ള വാൾ ശക്തമായ സുരക്ഷാ നടപടികളുടെയും തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും അടിയന്തര ആവശ്യകതയ്ക്ക് അടിവരയിടുകയാണ് PLAയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷ സാഹചര്യങ്ങളിൽ പോലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ ആണവ നിലയങ്ങൾ തകർക്കില്ല എന്ന ദീർഘകാല വിശ്വാസത്തെ റഷ്യ യുക്രൈൻ യുദ്ധം മാറ്റിമറിച്ചു. യുക്രൈനിലെ സപോരിഷിയ പ്ലാന്റിനെതിരായ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളും ചെർണോബിലിലെ ഡ്രോൺ ആക്രമണങ്ങളും ചൈനീസ് തന്ത്രജ്ഞരെ ആശങ്കാകുലരാക്കിയിരിക്കുകയാണ്. ജനീവ കൺവെൻഷനുകളിൽ വിവരിച്ചിരിക്കുന്നത് പോലുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ സംഘർഷ സാഹചര്യങ്ങളിൽ ആക്രമണകാരികളെ പിന്തിരിപ്പിച്ചേക്കില്ലെന്ന് റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെയുണ്ടായ സംഭവങ്ങൾ തെളിയിക്കുന്നു. തന്ത്രപരമായ ബോംബിംഗ്, കൃത്യതയുള്ള മിസൈൽ ആക്രമണങ്ങൾ, ആണവ മിസൈൽ ആക്രമണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആക്രമണ സാധ്യതകളും PLAയുടെ പഠനം വിശദീകരിക്കുന്നുണ്ട്. അത്തരം ആക്രമണങ്ങളുടെ അനന്തരഫലങ്ങൾ വിനാശകരമായിരിക്കും. ഇത് സസ്യ ജന്തുജാലങ്ങളിലെ ഘടകങ്ങൾക്ക് ഗുരുതരമായ നാശം ഉണ്ടാക്കാൻ സാധ്യതയുള്ള വികിരണ ചോർച്ചയ്ക്ക് കാരണമായേക്കും. കര, കടൽ, വായു, പക്ഷി വിതരണങ്ങൾ എന്നിവയിലെ മലിനീകരണം ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് കാരണമായി തീരും. ഉയർന്നു വരുന്ന ഇത്തരം ഭീഷണികളുടെ വെളിച്ചത്തിൽ ചൈന തങ്ങളുടെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളുടെ ദുർബലത വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകത വരും ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ഇത്തരം സാഹചര്യങ്ങളുടെ വിശദീകരണത്തിലൂടെ PLA report ഊന്നി പറയുന്നു. രാജ്യം പുതുതായി നിർമ്മിക്കാനൊരുങ്ങുന്ന ആണവ റിയാക്ടറുകളുടെ നിർമ്മാണത്തിന് ഇത്തരത്തിലുള്ള അപകട സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമഗ്രമായ വിലയിരുത്തൽ മാതൃക വികസിപ്പിക്കണമെന്നും PLA report ആവശ്യപ്പെടുന്നു. പുതിയ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ തന്ത്രപരമായി വികസിപ്പിക്കേണ്ടതുണ്ടെന്നും സാധ്യമായ ആക്രമണങ്ങളെ മറികടക്കും വിധമുള്ള ഒരു മാതൃകയാവണം രാജ്യം അവലംബിക്കേണ്ടതെന്നും ഈ റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന് ഭൗതിക പ്രതിരോധം വർദ്ധിപ്പിക്കാനും ശക്തമായ അടിയന്തര പ്രതികരണ നടപടികൾ നടപ്പിലാക്കാനും PLA നിർദ്ദേശിക്കുന്നു. സാധ്യതയുള്ള ആക്രമണങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനും സിവിലിയൻ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നിർണായക നടപടികൾ സ്വീകരിക്കേണ്ടതായുണ്ട്. പ്രത്യേകിച്ച് പ്രധാന ശക്തികളായ US-ഉം നാറ്റോയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന അഭിപ്രായ ഭിന്നതകൾ കാരണം ആണവ സംഘർഷത്തിന്റെ ഭീഷണി വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് ചൈനയും റഷ്യയും നടത്തിയ സംയുക്ത പ്രസ്താവനയുമായി പൊരുത്തപ്പെടുന്നതാണ് PLAയുടെ ഈ റിപ്പോർട്ട്. ആഗോള മാറ്റങ്ങളെയും ഉയർന്നു വരുന്ന വെല്ലുവിളികളെയും നേരിടാൻ കഴിയുന്ന ഒരു ചട്ടക്കൂടിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ PLAയുടെ ഈ റിപ്പോർട്ട് ഊന്നി പറയുന്നത്. ചൈനയ്ക്കൊപ്പം അന്താരാഷ്ട്ര സമൂഹത്തിനും ഒരു ആഹ്വാനമായി PLAയുടെ ഈ മുന്നറിയിപ്പ് മാറുകയാണ്. സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ രാജ്യങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ തന്നെ ആണവ നിലയങ്ങളുടെ സുരക്ഷ ഓരോ രാജ്യവും മുൻഗണനയിൽ എടുക്കേണ്ടതായുണ്ട്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ശക്തിപ്പെടുത്തുകയും വൻ ശക്തികൾക്കിടയിൽ സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുന്നത് ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഭീഷണികൾ ലഘൂകരിക്കുന്നതിനും ആഗോള സ്ഥിരത ഉറപ്പാക്കുന്നതിനുമുള്ള അനിവാര്യ നടപടികളാണ്. സമീപകാല സംഘർഷങ്ങൾ അത്തരം നടപടികളുടെ ആവശ്യകത ഉയർത്തി കാണിക്കുന്നു. അതിനാൽ തന്നെ ആണവോർജ രംഗത്ത് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ തങ്ങളുടെ ഇത്തരം ആസ്തികൾ സംരക്ഷിക്കുന്നതിനും ഭാവിയിലെ പ്രതിസന്ധികൾ തടയുന്നതിനും മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതായുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.